ഹായ് ഫ്രണ്ട്സ്, ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ആദ്യമെടുത്തിരുന്ന ഗപ്പികളൊക്കെ അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുഞ്ഞുങ്ങളായിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നല്ല സൈസായി. അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കയറാം. ഇത് നമ്മൾ ആദ്യത്തെ വെറൈറ്റിയാണ് പ്ലാറ്റിനം കോയി. അതിൻ്റെ നല്ല സൈസായി ഇപ്പം നല്ല ഇയറും കാര്യങ്ങളൊക്കെ കയറി വന്നിട്ടുണ്ട്. ഞാൻ പിടിച്ച് കാണിച്ചു തരാം. നല്ല സൈസുള്ള ഇയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഞാൻ രണ്ട് ജോഡിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു പെണ്ണ് ചത്തുപോയി, ഒരു പെണ്ണ് ഉള്ളതോ അവിടെ നിൽക്കണ. അതിൻ്റെ കുട്ടികൾ കുറേ ഉണ്ടായിരുന്നു. അതിലുള്ള സൈസായതാണ് ഇത്രയും കുട്ടികൾ. നല്ല സൈസായിട്ടുണ്ട്. ഇതിവിടെ ഇവർക്ക് ഞാൻ മൊയിനാണ് കൊടുക്കുന്നത്. അപ്പോൾ മൊയിനെല്ലാം തിന്നിട്ട് നല്ല ഉഷാറായി നിൽക്കുകയാണ്. അതാണ് പിടി കിട്ടാത്തത്. ഇതതിൻ്റെ കുട്ടികളാണ്. ചെറിയൊരു രാത്രിയായി, അതുകൊണ്ട് ചെറിയൊരിതാണ്, കാണാൻ പറ്റുമോ എന്ന് അറിഞ്ഞൂടാ. നമുക്ക് അടുത്ത വെറൈറ്റി കാണാം. ഇതിൻ്റെ പേര് നമ്മൾ ആൽബിനോ കോയി. ആൽബിനോ കോയിയാണ് ഇതിന് ഒരു ജോഡി. ഇതിൽ ആണില്ല, പെണ്ണ് മാത്രമാണുള്ളത്. ഇത് നമ്മൾ ആൽബിനോ കോയി. ഇതിൽ രണ്ട് പെണ്ണേ ഉള്ളൂ. പിന്നെ കുറച്ച് കുട്ടികളൊക്കെ ഇതിലിട്ടിട്ടുണ്ട്. ഇത് അടുത്ത വെറൈറ്റിയാണിത്. നമ്മളെ ഇതിൻ്റെ പേരറിഞ്ഞൂടാ. നല്ലൊരു ഈ നീല കളർ കയറി പറഞ്ഞൊരു ഗപ്പിയാണ്. ഇതെല്ലാം പായലിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കുകയാണ്. എന്താ ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. ഒരു നീല കളർ കയറി പറഞ്ഞൊരു ഗപ്പിയാണ്. അത് ഇങ്ങനെ മറച്ച് വയ്ക്കണതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഈ കൊക്ക് ശല്യം, കൊക്ക് എല്ലാം പിന്നെയും കൊണ്ടുപോകും. ഇതടുത്ത ഒരു വെറൈറ്റിയാണ് പ്ലാറ്റിനം റെഡ്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെ പ്ലാറ്റിനം റെഡ്. ഞാൻ ബ്രീഡിങ് കേജ് ഇട്ടിരിക്കുന്നത് ഈ മെയിൽ ഫീമെയിൽ ബ്രീഡിങ് കേജാണ്. അപ്പോൾ കുട്ടികളൊന്നും നല്ല തിന്നൂല. ഇത് പ്ലാറ്റിനം റെഡ് ബിഗ്. നമുക്ക് അടുത്തതിലേക്ക് കാണാൻ പോകാം. ഇതിൻ്റെ കിടക്കണ നമ്മളെ പെർപ്പിൾ മൊസൈക്ക്. ഇതിൻ്റെ അകത്ത് നല്ല കുട്ടികളൊക്കെ കാര്യങ്ങൾ നല്ല സെറ്റായിട്ടുണ്ട്. പെർപ്പിൾ മൊസൈക്ക് ഇതിൻ്റെ അകത്ത് 10-20 പേരുണ്ടായിരുന്നു. എല്ലാം കൊക്ക് വന്ന് കൊണ്ടുപോയി. ഇപ്പം 2 പേർ മാത്രമേ ഇതിൻ്റെ അകത്ത് കിടക്കുന്നുള്ളൂ.
പർപ്പിൾ മൊസൈക്ക് നമ്മുടെ ഒരു ചില്ലി മൊസൈക്ക് പോലത്തെ ഒരു കളർ കയറി വരുന്ന ഗപ്പിയാണ്. ഇതിൽ പെണ്ണ് ഉണ്ടായിരുന്നു, രണ്ട് ജോഡി ഞാൻ വാങ്ങിച്ചിരുന്നു. ഇപ്പോൾ ഒരു ജോഡി ഇല്ല, കുട്ടികളാണ് ഇതിലുള്ളത്. രണ്ട് ജോഡിയും കൊക്ക് കൊണ്ടുപോയി. അപ്പോൾ അതിന്റെ കുട്ടികളാണ് ഇതിലുള്ളത്. അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. ഇതിന്റെ നമ്മൾ മൊയിന കൾച്ചറാണ് രണ്ട് ബക്കറ്റിൽ ചെയ്യുന്നത്. പിന്നെ അടുത്ത മീനിനെ കാണാൻ പോകും. ഇത് നമ്മളെ ഫുൾ റെഡാണ്. നല്ല ബ്രീഡിങ് പെയർ തന്നെ അതിനകത്ത് കിടക്കുന്നുണ്ട്. ഗ്ലാസ്സിൽ കാണിച്ചു തരാം. ഈ രാത്രിയാണ് ആയതുകൊണ്ട് കാണാൻ പറ്റില്ല, മങ്ങലായിരിക്കും. അതുകൊണ്ട് ഗ്ലാസ്സിൽ പിടിച്ച് കാണിച്ചു തരാം. ഇതാണ് ആ വെറൈറ്റി. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വെറൈറ്റിയാണ് ഫുൾ റെഡ്. നമുക്ക് അടുത്ത മീൻ കാണാൻ പോകാം. നമുക്കിനി അടുത്ത മീൻ ഇതിന്റെ അകത്താണ് കിടക്കുന്നത്. കൊക്കായതുകൊണ്ട് നെറ്റൊക്കെ ഇട്ടിരിക്കുക. നമ്മളെ ഫുൾ ഗോൾഡ്. ഇത് നല്ല കുറേ പേർ കിടക്കുന്നുണ്ട് ഇതിന്റെ അകത്ത്. അത്യാവശ്യം നല്ല കുട്ടികളൊക്കെ ഉണ്ട്. ഫുൾ ഗോൾഡ് എല്ലാം മൊയിനായിട്ട് കൊടുത്ത് തിന്നിട്ട് നിൽക്കുകയാണ് എല്ലാവരും. നമ്മൾ ഫുൾ ഗോൾഡ്. അപ്പോൾ ഇത്രയുള്ള ഗപ്പിയുടെ വീഡിയോസ്. അപ്പോൾ ഇനി ഞാൻ 2-3 വെറൈറ്റി ഗപ്പി എടുക്കണം. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും വരണമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ അവസാനിക്കുകയാണ്. ഞാൻ അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. ബൈ.